നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഈ വർഷം മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കുടുംബത്തിൽ സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. ഈ പ്രാവശ്യം താരകുടുംബത്തിൽ പെരുന്നാൾ ആഘോഷിക്കാൻ പുതിയ ഒരു അതിഥി കൂടി എത്തിയിരിക്കുകയാണ്. ഈ വർഷത്തെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കാൻ മലയാള സിനിമയുടെ ഇക്കയും കുഞ്ഞിക്കയും ചെന്നൈയിലേക്കാണ് പറന്നത്. കഴിഞ്ഞ മാസം 5-നായിരുന്നു ദുൽഖറിനും ഭാര്യ അമാലിനും കുഞ്ഞു പിറന്നത്. മകളുടെ കൂടെയുള്ള ആദ്യത്തെ പെരുന്നാൾ ആഘോഷിക്കുന്ന സന്തോഷത്തിലാണ് ദുൽഖർ. ഹൈദരാബാദിൽ നിന്നും സിനിമയുടെ ഷൂട്ടിങ്ങിന് ശേഷം ദുൽഖർ നേരെ അമാലിന്റെയും കുഞ്ഞിന്റെയും അടുത്തേക്കാണ് പറന്നത്. ഒപ്പം മമ്മൂട്ടിയും ദുൽഖറിന്റെ മകൾ മറിയം അമീറ സൽമാന്റെ കൂടെ പെരുന്നാൾ ആഘോഷിക്കാൻ ചെന്നൈയിലുണ്ട്. ചെന്നൈ RK പുരത്തെ പള്ളിയിലായിരുന്നു ദുൽഖറും മമ്മൂട്ടിയും പെരുന്നാൾ നമസ്കാരത്തിനെത്തിയിരുന്നത്. ഇരു താരങ്ങളും ഫേസ്ബുക്കിലൂടെ പെരുന്നാളിന്റെ ആശംസകൾ ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.